മീമുകളും ട്രോളുകളും സജീവമായതോടെ സോഷ്യൽ മീഡിയയ്ക്ക് ഓരോ കാലത്തും ഓരോ താരങ്ങളുണ്ട്. ഏതാനും മാസങ്ങളായി ദുബായ് ജോസും അദ്ദേഹത്തിന്റെ മാസ് ഡയലോഗ് അടിച്ചു കയറിവായുമായിരുന്നു സോഷ്യൽ മീഡിയ ഭരിച്ചത്. വർഷങ്ങൾക്ക് മുന്നേ ഇറങ്ങിയ ജലോത്സവം എന്ന ചിത്രത്തിലെ കഥാപാത്രവും ഡയലോഗും വൈറലായത് പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. നമ്മുടെ വിജയൻ ദാസനോട് പറഞ്ഞതുപോലെ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്. എന്നാൽ ദുബായ് ജോസിന് ഇനി വിശ്രമിക്കാം. ഇതുതന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ ചർച്ചയാക്കുന്നത്. കാരണം മറ്റൊരു താരം ജോസിനെ വെല്ലാൻ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും നിഷ്പ്രയാസം കൺവിൻസ് ചെയ്യാൻ കഴിയുന്ന കൺവിൻസിംഗ് സ്റ്റാർ. ദുബായ് ജോസിനേക്കാളും വലിയ തരംഗത്തിലേക്കാണ് കൺവിൻസിംഗ് സ്റ്റാറിന്റെ പോക്ക്. ഇൻട്രോ സീൻ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നായകൻ ആരാണെന്ന് നോക്കാം. സംഭവം മറ്റൊന്നുമല്ല, നടൻ സുരേഷ് കൃഷ്ണയെയാണ് കൺവിൻസിംഗ് സ്റ്റാർ എന്ന് സോഷ്യൽ മീഡിയ വിളിക്കുന്നത്. അദ്ദേഹം ചെയ്ത പല കഥാപാത്രങ്ങളെയും മീമായി ഉപയോഗിക്കുന്നതാണ് പുതിയ ട്രെൻഡ്. ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന ചിത്രത്തിലെ ഒരു രംഗമാണ് ഈ പുതിയ താരോദയത്തിന് കാരണം. ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന സിനിമയിൽ ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തെ അറിയാത്ത മലയാളി പ്രേക്ഷകർ കുറവായിരിക്കും. ഭാര്യയുടെ സഹോദരൻ ക്രിസ്റ്റിയെ കുഴിയിൽ കൊണ്ട് ചാടിപ്പിക്കുന്ന കഥാപാത്രമാണ് ജോർജ് കുട്ടി. ബാങ്കിലെ ഒരു സാധാരണ ജീവനക്കാരനായ ക്രിസ്റ്റി അധോലോക രാജാവായി മാറുന്നതിന് കാരണക്കാരൻ ജോർജ് കുട്ടി മാത്രമാണ്. ആക്രമിക്കാൻ വന്നവരെ കൊലപ്പെടുത്തിയ ശേഷം ജോർജ് കുട്ടി ഓടിപ്പോകാൻ ശ്രമിക്കുമ്പോൾ നിഷ്കളങ്കനായ ക്രിസ്റ്റി നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, സ്വയം രക്ഷയ്ക്ക് ചെയ്തതല്ലേ എന്ന് പറഞ്ഞ് തടയാൻ നോക്കുന്നു. തോക്ക് ക്രിസ്റ്റിയുടെ കയ്യിൽ നിന്ന് ബലമായി പിടിപ്പിച്ച് നീ എന്നാ പോലീസിനെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായി വരാം എന്ന് പറഞ്ഞ് രക്ഷപ്പെടുന്ന ജോർജ് കുട്ടി. ക്രിസ്ത്യൻ ബ്രദേഴ്സിലെ ഈ രംഗം കുറച്ചു കാലങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആളുകളെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ സുരേഷ് കൃഷ്ണയ്ക്ക് നന്നായി അറിയാമെന്നാണ് ജോർജ് കുട്ടിയുടെ കഥാപാത്രത്തിലൂടെ മനസ്സിലാകുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയുടെ പക്ഷം. ഇതോടെയാണ് സുരേഷ് കൃഷ്ണയ്ക്ക് കൺവിൻസിംഗ് സ്റ്റാർ എന്ന പേര് കിട്ടിയത്. കൃത്യമായി പറഞ്ഞാൽ രണ്ടു വർഷം മുമ്പാണ് ക്രിസ്ത്യൻ ബ്രദേഴ്സിലെ രംഗം സോഷ്യൽ മീഡിയയിൽ ട്രോൾ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. അടുത്തിടെ ആ രംഗം വീണ്ടും ശ്രദ്ധിക്കപ്പെട്ടതോടെ സുരേഷ് കൃഷ്ണ വൈറലാവുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ തരുന്ന ഒന്നാന്തരം പണി ഇങ്ങനെയാണ് എന്നതാണ് ട്രോളിന്റെ സാരാംശം. സ്വന്തം കുറ്റം കൂട്ടുകാരന്റെ തലയിൽ വെച്ചുകെട്ടി സ്ഥലം വിടുന്ന സുഹൃത്തുക്കളെ മെൻഷൻ ചെയ്യൂ എന്ന രീതിയിലാണ് സിനിമയിലെ ഈ രംഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡാകുന്നത്. മേൽപ്പറഞ്ഞ ട്രെൻഡ് അവസാനിച്ചെങ്കിലും പുതിയ രൂപത്തിലും ഭാവത്തിലും വീണ്ടും സുരേഷ് കൃഷ്ണ എന്ന ചതിയനായ കൂട്ടുകാരൻ പുനർജനിക്കുകയാണ്. കൂട്ടത്തിൽ നിന്ന് പണി തരുന്ന ചതിയൻ കൂട്ടുകാരനെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് സുരേഷ് കൃഷ്ണയുടെ ചിത്രങ്ങൾക്കൊപ്പമുള്ള ക്യാപ്ഷനുകൾ സൂചിപ്പിക്കുന്നത്. എല്ലാത്തിനും കൂടെയുണ്ടാകും എന്ന വാഗ്ദാനവും കൃത്യസമയത്ത് മുങ്ങുകയും ചെയ്യുന്ന ഒരു കൂട്ടുകാരൻ എല്ലാ ഗ്യാങ്ങിലും കാണും. മെൻഷൻ ചെയ്യൂ എന്ന ടാഗ് ലൈനിലാണ് സുരേഷ് കൃഷ്ണയുടെ ചിരിക്കുന്ന മുഖമുള്ള പുതിയ ട്രെൻഡ് സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് ദിവസമായി നിരവധി പോസ്റ്റുകൾ പബ്ലിഷ് ചെയ്യുകയും ലക്ഷക്കണക്കിന് ഷെയറുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.